പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. പ്രിയ വലിയ ശബ്ദത്തിൽ ഓക്കാനിക്കുന്നത് കേട്ടുകൊണ്ടാണ് ആദ്യം ഇറങ്ങി വന്നത്. അയ്യോ, ഛർദ്ദിക്കുവാണോ മോളെ? ഷീലയും കൂടി ചെന്ന് അവളോട് പുറം തടവിക്കൊടുത്തു. പ്രിയയാണെങ്കിൽ ആകെ അവശയായി. നേരെ നിൽക്കാൻ പോലും പെണ്ണിനു വയ്യ. ശോ, തളർന്നു പോയല്ലോ കൊച്ചേ നീയ. ഷീല ഒരു കപ്പിൽ വെള്ളം കൊണ്ടുവന്നിട്ട് അവൾക്ക് മുഖം കഴുകാൻ കൊടുത്തു. പ്രിയെ, ഹോസ്പിറ്റലിൽ പോകാം, ആദി ചോദിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് മതി, ക്ഷീണമാ. എന്ന് പറഞ്ഞാൽ എങ്ങനാടി, ഹോസ്പിറ്റലിൽ പോകാണ്ട് പറ്റുമോ? എഴുന്നേറ്റ് റെഡിയായിക്കേ. അവൻ വഴക്കു പറഞ്ഞതും പ്രിയ പതിയെ എഴുന്നേറ്റു. ഷീല പാല് കൂട്ടിയ ചായ കൊടുത്തപ്പോൾ പെണ്ണിന് പിന്നെ ഓക്കാനം. അതുകൊണ്ടവർ അവൾക്ക് കട്ടൻ കാപ്പി കൊണ്ടുവന്ന് കൊടുത്തു. അതും ഇത്തിരി കുടിച്ചിട്ട് പ്രിയ ഒരു പ്രകാരത്തിൽ ചുരിദാർ എടുത്തിട്ടു. എൻ്റെ ആദി, എനിക്ക് വല്ലാത്ത ക്ഷീണം, ഇതെന്താ ഇങ്ങനെ? തലമുടി ചീവാൻ വയ്യാണ്ട് പ്രിയ ആദിയോട് പറഞ്ഞു. ആ ചീർപ്പ് വാങ്ങി അവൻ അവളുടെ മുടിയൊക്കെ ചീകി കൊടുത്തു. എന്നിട്ട് മുടിയുടെ അറ്റത്തായി ഒരു ക്ലിപ്പിട്ടു. പോയേക്കാം. ഉം. രണ്ടാളും വെളിയിൽ വന്നപ്പോൾ ഷീല സാരിയും ഉടുത്തിറങ്ങി. അമ്മ എങ്ങോട്ടാ? ആദി ചോദിച്ചു. ഞാനും കൂടി വരുന്നുണ്ട്. അമ്മ വരുമൊന്നും വേണ്ട, ഞങ്ങൾ രണ്ടാളും പോയിട്ട് വരാം. അത് കുഴപ്പമില്ല, പ്രിയമോക്ക് തീരെ വയ്യല്ലോ, ഞാനൂടി വരാം. ആദി അടുത്ത വീട്ടിലെ കൂട്ടുകാരൻ്റെ വണ്ടിയെടുത്ത് അതിലാണ് ഹോസ്പിറ്റലിലേക്ക് പോയത്. പോകും വഴി പ്രിയ മൂന്നാല് തവണ ഛർദ്ദിച്ചു. ശോ, എൻ്റെ മോളെ ആകെ ക്ഷീണായല്ലോ. ഷീലയ്ക്ക് സങ്കടം വന്നു. ഹോസ്പിറ്റലിലേക്കല്ലേ ചെല്ലുന്നത്, അമ്മ മിണ്ടാണ്ടിരിക്കെ. ആദി ദേഷ്യപ്പെട്ടതും ഷീലയ്ക്ക് അരിശം വന്നു. എടാ, പെങ്കൊച്ചിൻ്റെ വയ്യാഴിക അവൾക്ക് മാത്രം അറിയൂ, നിന്നോട് പറഞ്ഞാൽ മനസ്സിലാകില്ല. അവർ മകനെ വഴക്കു പറഞ്ഞു. അരമണിക്കൂറിനുള്ളിൽ അവർ ഹോസ്പിറ്റലിലെത്തി. ഡോക്ടർ വരാൻ കുറച്ച് സമയം കൂടി എടുക്കും. അതുകൊണ്ട് കാഷ്വാലിറ്റി കയറി ഡോക്ടറെ കണ്ടു. വിവരങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ കാഷ്വാലിറ്റിയിലെ ഡോക്ടർ പ്രഗ്നൻസി ടെസ്റ്റിനാണ് നിർദ്ദേശിച്ചത്. യൂറിൻ ടെസ്റ്റിന് കൊടുത്തിട്ട് മൂവരും വെയിറ്റിംഗ് ഏരിയയിലിരുന്നു. റിസൾട്ടായപ്പോൾ ഗൈനക്കോളജിസ്റ്റ് എത്തി. പിന്നീട് ആ ഡോക്ടറെ കാണാൻ വേണ്ടി കയറി. ഡോക്ടർ ആനി തോമസ് വളരെ സൗമ്യമായി പെരുമാറുന്ന നല്ലൊരു ഡോക്ടർ. പ്രിയയ്ക്ക് ആ ഡോക്ടറെ ഒരുപാട് ഇഷ്ടമായി. പ്രിയ പ്രഗ്നൻ്റ് ആണ് കേട്ടോ, ഡോക്ടർ പറഞ്ഞതും ഇരുവർക്കും ഒരുപാട് സന്തോഷം തോന്നി. വിവാഹം കഴിഞ്ഞിട്ട് എത്ര നാളായി? പ്രിയ എന്ത് ചെയ്യുന്നു? ഡോക്ടർ എല്ലാ കാര്യങ്ങളും ചോദിച്ചു മനസ്സിലാക്കി. റിസൾട്ട് പോസിറ്റീവായിരുന്നു. പ്രിയയ്ക്ക് നല്ല ക്ഷീണമുണ്ടല്ലേ? അതെ, നാലഞ്ച് വട്ടം ഛർദ്ദിച്ചു, തലകറക്കമുണ്ട്, ഷീല പറഞ്ഞു. എങ്കിൽ നമുക്ക് ഒരു ഗ്ലൂക്കോസ് കയറ്റാം, എന്നിട്ട് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പതിയെ വീട്ടിലേക്ക് പോകാം. അവർ പറഞ്ഞതും ആദിയും പ്രിയയും തലകുലുക്കി. നിറഞ്ഞ മനസ്സോടെ മൂവരും ഡോക്ടറുടെ റൂമിൽ നിന്ന് ഇറങ്ങി. പ്രിയയ്ക്ക് ഫ്ലൂയിഡ് ഇടുവാനായി അവളെ വാർഡിലേക്ക് കൊണ്ടുപോയി. ആ സമയത്ത് ഷീല മക്കളെ എല്ലാവരെയും വിളിച്ച് സന്തോഷവാർത്ത പങ്കിടുകയായിരുന്നു.
ഒട്ടും വയ്യ പെണ്ണെ, നിന്റെ ഈ അവസ്ഥ കാണുമ്പോൾ എനിക്ക് സത്യത്തിൽ വിഷമം വരുന്നു. ആദി ശബ്ദം താഴ്ത്തി. ആദ്യത്തെ മൂന്ന് മാസം ഇങ്ങനൊക്കെ, പിന്നീടെല്ലാം ശരിയാവും. ആദി ഒരു ചെറിയ പുഞ്ചിരിയോടെ പ്രിയ അവനെ നോക്കി പറഞ്ഞു. ആ സമയത്ത് ദിവ്യയാണെങ്കിൽ പ്രിയയോട് സംസാരിക്കാനായി അമ്മയോട് ഫോൺ കൊടുക്കാൻ പറഞ്ഞു. ഹലോ ചേച്ചി. ആ പ്രിയെ, ക്ഷീണാണോടാ? ഉം, ചെറുതായിട്ട്. അത് കുഴപ്പമില്ല, ആദ്യത്തെ കുറച്ച് പ്രശ്നമുള്ളൂ, മാറും കേട്ടോ. ഉം, വാവ ഉറങ്ങിയോ? ഇല്ലടാ, അമ്മയുടെ കയ്യിൽ. ശരി ചേച്ചി, എങ്കിൽ വിളിക്കാം. പ്രിയ ഫോൺ അമ്മയെ തിരിച്ചേൽപ്പിച്ചു. അപ്പോഴേക്കും ഒരു നേഴ്സ് വന്നു. പ്രിയയ്ക്ക് സൂചി കയറ്റിയപ്പോൾ ചെറിയ പേടി തോന്നി. എന്നാൽ അതിനേക്കാൾ പേടി ആദിക്കായിരുന്നു. അവൻ പുറത്തേക്ക് വേഗത്തിൽ ഇറങ്ങിപ്പോയി. ആദി ഓടിപ്പോകുന്നത് കണ്ടതും പ്രിയയും ഷീലാമ്മയും പരസ്പരം ചിരിച്ചു. അവന് ഭയങ്കര പേടിയാ, അതാ ഇറങ്ങിപ്പോയത്, ഷീല പതിയെ പറഞ്ഞു. നേഴ്സും ഒരു ചിരിയോടെ ഇറങ്ങിപ്പോയി. ഡ്രിപ്പൊക്കെ കഴിഞ്ഞപ്പോൾ പ്രിയ ഉഷാറായി. അവൾക്ക് ചെറിയ വിശപ്പൊക്കെ തോന്നി. ആദി ചെന്നിട്ട് അപ്പവും മുട്ട റോസ്റ്റുമാണ് കഴിക്കാൻ വാങ്ങിക്കൊണ്ട് വന്നത്. പ്ലേറ്റും ഗ്ലാസും ഒന്നും എടുക്കാതെ വന്നതിനാൽ പേപ്പർ ഗ്ലാസ്സിലാണ് ചായ വാങ്ങിയത്. ഭക്ഷണമൊക്കെ കഴിച്ച ശേഷം പ്രിയ അങ്ങനെ കാര്യമായിട്ട് ഛർദ്ദിച്ചില്ല. പതിനൊന്നരയോട് കൂടി അവർ ഹോസ്പിറ്റലിൽ നിന്നും തിരികെ വീട്ടിലേക്ക് പുറപ്പെട്ടു. പ്രിയേ, നിനക്കെന്താ വേണ്ടത്? ഒന്നും വേണ്ടാതി, എവിടെയെങ്കിലും പോയിട്ട് കുറച്ച് സമയം കിടന്നാൽ മതി. എടാ, കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും ഒക്കെ വാങ്ങ്. ഈ പഴങ്ങളൊക്കെ ഇപ്പോൾ വേണ്ട, എല്ലാം വിഷമിട്ട് വരുന്നതല്ലേ. ഏത്തക്കുല ഒരെണ്ണം തോമാച്ചേട്ടനോട് വാങ്ങി പഴുപ്പിക്കാം, ഷീല പറഞ്ഞതും ആദി തലകുലുക്കി. ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് അവൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും ബദാമും പിസ്തയും ഒക്കെ വാങ്ങിക്കൊണ്ടാണ് അവൻ ഇറങ്ങി വന്നത്. ഇതെല്ലാം ഇപ്പൊ വേണ്ടായിരുന്നു. ഷോ. പ്രിയ അവനെ നോക്കി. കഴിച്ചോണം, എല്ലാം ഫസ്റ്റ് ക്വാളിറ്റി നോക്കി വാങ്ങിയതാ, പറഞ്ഞുകൊണ്ടവൻ കവർ അമ്മയെ ഏൽപ്പിച്ചു. മണിക്കുട്ടിയും ദിവ്യയുമൊക്കെ പ്രിയയുടെ വിവരമറിയാൻ ഇടയ്ക്കിടയ്ക്ക് ഫോൺ വിളിക്കുന്നുണ്ട്. ഷീലയും പ്രിയയും ഒക്കെ അവരോട് സംസാരിച്ചു. രമയപ്പച്ചോടും വല്യമ്മയോടും ഒക്കെ പ്രിയയ്ക്ക് വിശേഷമുള്ളത് ഷീല വിളിച്ചു പറഞ്ഞു. കേട്ടപ്പോൾ എല്ലാവർക്കും സന്തോഷം. പെട്ടെന്ന് പോകുന്നതിനാൽ പ്രിയ തൻ്റെ ഫോൺ എടുത്തിരുന്നില്ല. അതുകൊണ്ട് അവൾക്ക് തൻ്റെ ചേച്ചിയെ വിളിച്ച് പറയാൻ സാധിച്ചില്ല. വീട്ടിൽ ചെന്നിട്ട് വേണം ചേച്ചിയോട് സന്തോഷം പങ്കുവയ്ക്കാൻ, അവൾ ഓർത്തു. കഴിക്കാൻ വേറെന്തെങ്കിലും വാങ്ങണമെന്ന് ആദി കൂടെ കൂടെ പ്രിയയോട് ചോദിച്ചു. ഏയ്, ഒന്നും വേണ്ട ആദി, നമ്മളിപ്പോൾ കഴിച്ചിട്ട് ഇറങ്ങിയതല്ലേ ഉള്ളൂ, അവളും പറഞ്ഞു. എന്നാലൊരു പച്ചക്കറി കടയിലെത്തിയപ്പോൾ ഷീല ആദിയോട് വണ്ടി നിർത്താൻ പറഞ്ഞു. അവർ ഇറങ്ങിച്ചെന്നിട്ട് പ്രിയയ്ക്കിഷ്ടമുള്ള കൂർക്കയും പച്ചയേത്തക്കയും ഉണക്കച്ചെമ്മീനും പാവയ്ക്കയും ഒക്കെ വാങ്ങി. നേരെ ഉച്ചയാവാറായി. എന്നാലും വീട്ടിലെത്തിയിട്ട് പ്രിയയ്ക്കിഷ്ടമുള്ള കറികളൊക്കെ വെച്ചു കൊടുക്കാൻ ഷീല ഓർത്തു.
വീട്ടിലെത്തിയ ശേഷം പ്രിയ ഇത്തിരി നേരം കിടക്കുവാനായി പോയി. തുണിയൊക്കെ മാറിയിട്ട് ഷീലാമ്മ അടുക്കളയിലേക്കും കയറി. പെട്ടെന്ന് തന്നെ കുക്കറിൽ ചോറ് വെക്കാമെന്ന് ഓർത്തുകൊണ്ട് വെള്ളമെടുത്തു. പാവയ്ക്ക് മറ്റും ഉപ്പുപൊടിയും മഞ്ഞളും ചേർത്ത് ചെറു ചൂടുവെള്ളത്തിൽ വിഷം പോകാനിട്ടു. അത് കഴിഞ്ഞ് കുറേ നാളികേരമൊക്കെ എടുത്ത് ചുരണ്ടി. അമ്മ ഇതെന്നായിവാ? ആദ്യം അവരുടെ അടുത്തേക്ക് വന്നു. പ്രിയമോക്ക് പാവയ്ക്ക തീയൽ വലിയ ഇഷ്ടാടാ. ഇനിയിപ്പോൾ തീയലൊന്നും വെക്കാൻ ഒരുപാട് സമയമെടുക്കില്ലേ? പ്രിയമോൾ എന്തെടുക്കുക, ഉറങ്ങുവാണോ? ഉം, അവളും മയങ്ങി. കുട്ടി എഴുന്നേറ്റ് വരുമ്പോൾ എല്ലാം റെഡിയാകും. ഷീല അരി കഴുകി അടുപ്പത്തിട്ടു. ശേഷം പച്ചയേത്തയ്ക്ക മെഴുക്കുപുരട്ടി വെക്കാനായി അരിഞ്ഞു. അത് അടുപ്പത്ത് വെച്ച ശേഷം പാവയ്ക്കയുടെ കാര്യം നോക്കി. എന്തൊക്കെയായാലും ശരി, പ്രിയ ചെറിയൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റപ്പോൾ ഷീല പാവയ്ക്കത്തീയലും പച്ചയേത്തയ്ക്കയും പയറോടിച്ച് മെഴുക്കുപുരട്ടിയും ചെമ്മീൻ പുളിയും ഉള്ളിയും ചേർത്ത് ചമ്മന്തിയും ഒക്കെ ഉണ്ടാക്കി. കൂടെ ചോറിൽ അതൊക്കെ ചേർത്ത് കുഴച്ച് പ്രിയ വയറു നിറച്ച് കഴിച്ചു. അവൾക്ക് ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു അമ്മയുണ്ടാക്കിയ കറികൾ. പ്രിയ കഴിക്കുന്ന കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവുകയും ചെയ്യും. ഉച്ചയ്ക്ക് ശേഷം ആദ്യം വെറുതെ കവലയിലേക്ക് പോയി. വെറുതെ പോയതൊന്നുമല്ല, കുറച്ച് എണ്ണപ്പലഹാരങ്ങൾ വാങ്ങിക്കൊണ്ടുവരാൻ ഷീല മകനെ പറഞ്ഞയച്ചു. തിരിച്ചു വന്നപ്പോൾ അവനൊരു കോഴിയൊക്കെ വാങ്ങിയിട്ടുണ്ട്. മണിക്കുട്ടിയും ധനേഷും രാത്രി വരുമെന്ന് പറഞ്ഞു. ഈ സമയത്ത് പ്രിയ വൃന്ദയെ വിളിച്ച് സന്തോഷം പങ്കിട്ടു. ഹലോ പ്രിയമോളെ, ചേച്ചി തിരക്കാണോ? അല്ലടാ, തിരക്കൊന്നുമില്ല, മോള് പറയേ. അത് പിന്നെ ചേച്ചി, എനിക്കിന്ന് കാലത്തെ ഒരു ചെറിയ തലകറക്കം. ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ പോസിറ്റീവാണ് കേട്ടോ. അതെയോ? എൻ്റെ ഈശ്വരാ, നേരാണോ? അതീവ ആഹ്ലാദത്തോടെ വൃന്ദ ഫോണിലൂടെ ചോദിച്ചു. അതേ ചേച്ചി, അധികമായിട്ടില്ല, ഒരു മാസം. ഉം, എന്തായാലും മോളുടെ എക്സാമൊക്കെ കഴിഞ്ഞതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഹാപ്പിയായിട്ടിരിക്കുക. ചേച്ചി എന്തെടുക്കുന്നു? ഡേറ്റായി വരുമല്ലേ? അതേടാ, ഇനിയിപ്പോൾ ഏത് നിമിഷവും പ്രതീക്ഷിക്കാന്നാണ് ഡോക്ടർ പറഞ്ഞത്. അമ്മുക്കുട്ടിയമ്മയൊക്കെ സുഖമായിരിക്കുന്നോ? എല്ലാവർക്കും സുഖം മോളെ. ഈ വിവരം ചേച്ചിയൊന്ന് പറഞ്ഞേക്കണം. ഉവ്വ്, ഞാൻ പറഞ്ഞോളാം. ഇത്തിരി നേരം ചേച്ചിയോട് സംസാരിച്ചിട്ട് പ്രിയ ഫോൺ കട്ട് ചെയ്തു. വൈകുന്നേരം ആയപ്പോൾ പ്രിയ ചെറു ചൂടുവെള്ളത്തിൽ കുളിയൊക്കെ കഴിഞ്ഞ് ആദ്യം വാങ്ങിക്കൊണ്ടുവന്ന ഉള്ളിവടയും പഴംപൊരിയുമൊക്കെ കഴിച്ച് ഷീലാമ്മയുടെ കഥകളൊക്കെ പറഞ്ഞ് ഉമ്മറത്തിരിക്കുവാണ്. തനീഷ് വന്ന ശേഷം മണിക്കുട്ടി രാത്രിയിലേക്കെത്തും. അപ്പോഴേക്ക് ഇടിയപ്പവും ചിക്കൻ കറിയും ഉണ്ടാക്കാനാണ് ഷീലയുടെ പ്ലാന്. അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ മുറ്റത്തൊരു വണ്ടി വന്ന് നിന്നു. പ്രിയ നോക്കിയതും വലിയ വയറും താങ്ങിപ്പിടിച്ച് കാറിൽ നിന്നിറങ്ങുന്ന വൃന്ദ. അയ്യോ, വൃന്ദേച്ചാണല്ലോ അമ്മേ, ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് അവൾ മുറ്റത്തേക്കിറങ്ങി. ഷീല പെട്ടെന്ന് അകത്തേക്ക് കയറിപ്പോയി. മുഷിഞ്ഞ നൈറ്റിയും മാറുവാനാണ് ഓടിപ്പോയത്. എടാ ആദി, ദേ പ്രിയമോടെ ചേച്ചിയും ഭർത്താവും വന്നു. അവർ പറയുന്ന കേട്ടുകൊണ്ട് ആദ്യം ചാടി എഴുന്നേറ്റു. ഒരു ടീഷർട്ട് എടുത്തിട്ടുകൊണ്ട് അവനും പുറത്തേക്ക് വന്നു.
ഒരു കെട്ട് പലഹാരങ്ങളുമായി കയറി വരുന്ന ശിവയെയും വൃന്ദയുമാണ് അവൻ കാണുന്നത്. ആദി ശിവ അവൻ്റെ കയ്യിൽ പിടിച്ച് കുലുക്കി. കണ്ണേട്ടൻ ഇന്ന് ഫ്രീ ആയിരുന്നോ? ആദി ചോദിച്ചു. ഞാൻ സൈറ്റിലായിരുന്നു. വൃന്ദ വിളിച്ചു പറഞ്ഞ വിവരങ്ങളൊക്കെ അറിഞ്ഞു. പിന്നെ ഞാൻ വീട്ടിലെത്തിയ ശേഷം ഞങ്ങളെ രണ്ടുപേരും കൂടി നേരെ പോരുമായിരുന്നു. ആ സമയത്ത് ഷീല അകത്തുനിന്ന് ഇറങ്ങി വന്നു. കയറി വാ മോളെ. ഷീല വൃന്ദയെ സ്നേഹത്തോടെ അകത്തേക്ക് വിളിച്ചു. ആ വലിയ വയറും താങ്ങിയുള്ള അവളുടെ വരവ് കണ്ടപ്പോൾ സത്യത്തിൽ ഷീലയ്ക്ക് സഹോദരിമാർ തമ്മിലുള്ള സ്നേഹം എത്രത്തോളം ആണെന്നുള്ളത് മനസ്സിലായി. ആദിയും ശിവയും സംസാരിച്ചുകൊണ്ട് ഉമ്മറത്തിരുന്നപ്പോൾ പ്രിയയും വൃന്ദയും കൂടി അവരുടെ മുറിയിലേക്ക് പോയി. ഇരുവരും അടുക്കളയിലേക്ക് ചെന്നതാണ്. ഷീലാമ്മയാണ് അവരെ മുറിയിലേക്ക് പറഞ്ഞു വിട്ടത്. രണ്ടുപേരും സന്തോഷമായിട്ട് സംസാരിച്ചിരിക്കട്ടെ എന്ന് അവരോർത്തു. ഷീല പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ചായ ഇട്ട് കൊടുത്തു. ആദ്യം വാങ്ങിക്കൊണ്ടുവന്ന പലഹാരങ്ങളുമുണ്ട്. അതൊക്കെ കുടിച്ചിരുന്ന നേരത്ത് ഷീല പത്തിരിയും വറുത്തരച്ച ചിക്കൻ കറിയും ഉണ്ടാക്കി. കുറച്ച് ചിക്കൻ എടുത്ത് ഫ്രൈ ചെയ്തു. ശിവ ഇനി കഴിച്ചില്ലെങ്കിലോ എന്നോർത്ത് അവർ നാലഞ്ച് ചപ്പാത്തിയും ഉണ്ടാക്കി. പെട്ടെന്ന് തന്നെ എല്ലാം ഉണ്ടാക്കിയിട്ട് ഷീല അവരെ കഴിക്കുവാൻ വിളിച്ചു. ഒരു മണിക്കൂർ കൊണ്ട് ഇക്കണ്ട വിഭവങ്ങളെല്ലാം മേശയിൽ നിറഞ്ഞതും വൃന്ദ ഷീലയെ നോക്കി അത്ഭുതപ്പെട്ടു. എല്ലാം വളരെ രുചികരമായ ഭക്ഷണങ്ങളും. യാതൊരു മടിയും കൂടാതെ ശിവയും വൃന്ദയും അതൊക്കെ ആസ്വദിച്ച് കഴിച്ചു. ഇരുവരും അമ്മയെ അഭിനന്ദിക്കുകയും ചെയ്തു. അപ്പോഴാണ് അമ്മ ഉച്ചയ്ക്കുണ്ടാക്കിയ പാവയ്ക്കാത്തീലിൻ്റെ കാര്യം പ്രിയ പറയുന്നത്. എങ്കിലിത്തിരി ചോറ് കൂടി ഉണ്ട് കളയാന്ന് പ്രിയ പറഞ്ഞു. വൃന്ദ പറഞ്ഞു. ചോറും കറികളും ഒക്കെ കഴിച്ചു. അങ്ങനെ ഒരുപാട് സന്തോഷത്തോടെയാണ് ഇരുവരും മടങ്ങിപ്പോയത്. പ്രിയയ്ക്കും ശരിക്കും മനസ്സ് നിറഞ്ഞു. അച്ഛനും അമ്മയും ഒന്നുമില്ലെങ്കിലും ശരി, തനിക്ക് തൻ്റെ കൂടപ്പിറപ്പുണ്ടല്ലോ, അത് മാത്രം മതിയെന്ന് പ്രിയ ഓർത്തു. തുടരും. കഥ തീർക്കാറായിട്ടോ, എല്ലാം മംഗളായി അവസാനിപ്പിക്കാം.